നിൻ ചാരെ പാർട്ട് 47. യദു അയാളെ ഒന്ന് നോക്കി കോളറിൽ നിന്നും കൈയെടുത്തിട്ടു. എന്നിട്ട് അവൻ്റെ കോളർ അവനൊന്ന് ശരിയാക്കിക്കൊണ്ട്, എടാ നീ ഇവളെ താലികെട്ടാൻ കൊണ്ടുപോയതാണോ ഇന്ന്? മാലിനി, ഒന്ന് മിണ്ടാതെ നിൽക്ക് മാലിനി, അതിലും വലിയ ടെൻഷനിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒന്നും രണ്ടും നഷ്ടമല്ല, കമ്പനിയുടെ അവസ്ഥ എന്തായിപ്പോ? അതെല്ലാം നീ പെട്ടെന്ന് തീർത്തേ പറ്റൂ. ഭദ്രൻ അത് കേട്ട് മാലിനി ഒന്നും മിണ്ടാതെ ദേഷ്യത്തിൽ മാറി നിന്നു. അത് എൻ്റെ കമ്പനിയാണോ? നഷ്ടം വരുമ്പോൾ ഞാൻ വഹിക്കാൻ? ഏതോ ദേഷ്യത്തിൽ ചോദിച്ചതും ആരവ് മുത്തശ്ശി ദേഷ്യത്തിൽ അത് വിളിച്ചുകൊണ്ട് എണീറ്റു. യദു അതേ ഗൗരവത്തിൽ തന്നെ നിന്നു. ആരവ്, നീ ഈ കുടുംബത്തിലെ അംഗമാണ്. ആ കമ്പനി നിന്റെ ചുമതലയിലാണ്. മുത്തശ്ശി, ആ കമ്പനി മാത്രമല്ല, എല്ലാ കമ്പനിയും എൻ്റെ ചുമതലയിൽ തന്നെയാണ്. ഞാനല്ലേ അതെല്ലാം വളർത്തിയെടുത്തത്. ഇവിടത്തെ നഷ്ടത്തിൽ നിന്നും മുന്നേറിപ്പിച്ചത് ഞാൻ തന്നെയാണ്. എന്നിട്ട് വലിയ മുതലാളിമാരായി രണ്ടെണ്ണം വന്നിരിക്കുന്നു. അതെ, നഷ്ടത്തിൽ തന്നെയാണ്. കാരണം അത് എൻ്റെ ചുമതല മാത്രമാണ്. ഇനി കുറച്ച് നിങ്ങളെല്ലാം അങ്ങ് ശ്രദ്ധിക്ക്, വളരട്ടെയെല്ലാം. യദു അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും ഭദ്രനും വൈശാഖിൻ്റെ അച്ഛനും ഒന്ന് ഞെട്ടി. മോനെ, എന്താടാ ഇത്? ഇപ്പോ നീ ഞങ്ങൾ എന്നൊക്കെയായോ? നിനക്ക് അതിൽ താല്പര്യം കണ്ടിട്ടല്ലേ ഞങ്ങൾ നിന്നെ വളർത്തിയെടുക്കാൻ സഹായിച്ചത്? വൈശാഖിൻ്റെ അച്ഛൻ, എന്നെയോ അതോ കമ്പനിയോ? ആരെയാ വളർത്തിയെടുക്കാൻ ശ്രമിച്ചത്? ആരവ്, അവർ അങ്ങനെയൊക്കെ ചെയ്തു, ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഇവർ നിന്റെ അച്ഛനാണ്. ആ മര്യാദ നിനക്ക് വേണം. എങ്ങനെ ഇത്രയും തുക നഷ്ടം വന്നു? അതെല്ലാം മറ്റു കമ്പനിയിൽ നിന്നും ഇറക്കിയാൽ അവിടെയും നഷ്ടം വരും. മുത്തശ്ശി, പണം കമ്പനിയിൽ നിന്നും ഇറക്കണം എന്നില്ലല്ലോ, ഓരോരുത്തരും സ്വന്തം അക്കൗണ്ടിൽ നിന്നും ഇറക്ക്. യദു അത് കേട്ടതും അവരെല്ലാം ഒന്ന് ഞെട്ടി. എന്താടാ ഞങ്ങളെ പഠിപ്പിക്കാൻ നോക്കുവാണോ നീ? ഭദ്രൻ, എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ആ കമ്പനിയിൽ നിങ്ങൾ വന്ന് പോകാറുണ്ടല്ലോ, അപ്പോൾ എന്താ അവിടെ നോക്കാറുണ്ടായിരുന്നത്? ലാസ്റ്റ് രണ്ടാഴ്ച ആ കമ്പനിയിൽ നിങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് നഷ്ടം എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്കറിയില്ല?
അത് കേട്ടതും ഭദ്രൻ എന്ത് പറയുമെന്നറിയാതെ നിന്നു. നീയോ ഭദ്ര അവിടെ ഉണ്ടായിരുന്നത്? മുത്തശ്ശി, എന്നിട്ടാണോ നീ അവനോട് ദേഷ്യം കാണിക്കുന്നത്? സ്വന്തം കഴിവ് കേടാണെങ്കിൽ അതങ്ങ് സമ്മതിച്ചേക്ക്. മുത്തശ്ശി, അതമ്മേ. ഭദ്രൻ, ഇനി മിണ്ടണ്ട നീ. മുത്തശ്ശി. അത് കേട്ടതും ഭദ്രൻ ദേഷ്യത്തിൽ അവിടെ നിന്നും അകത്തേക്ക് കയറിപ്പോയി. യദു എല്ലാം ഗൗരവത്തോടെ നോക്കി നിന്നു. വൈഷ്ണവി കമ്പനി കണക്കെല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോഴും ചുറ്റും നോക്കുന്നുണ്ട്. അവിടെ ദീപ്തി ഇല്ലായിരുന്നു. എന്നാൽ അമല വൈഷ്ണവിയെ ദേഷ്യത്തിൽ നോക്കുന്നുമുണ്ട്. അതേപോലെ വൈഷ്ണവി തിരിച്ചും അവളെ നോക്കുന്നുണ്ട്. മുത്തശ്ശി യദുവിനെ ഒന്ന് ഗൗരവത്തിൽ നോക്കി പോകാൻ നിന്നപ്പോഴേക്കും പെട്ടെന്ന് അവന് നേരെ തിരിഞ്ഞു. ഇവളുടെ കഴുത്തിലെ ഈ താലിയും സിന്ദൂരവും പുതുതാണല്ലോ. മുത്തശ്ശി അവർ ഗൗരവത്തിൽ ചോദിച്ചതും, ചോദിക്കമ്മേ ചോദിക്ക്. മാലിനി. അത് കേട്ടതും യദു അവളെ അങ്ങ് ചേർത്ത് പിടിച്ചു. രജിസ്റ്റർ മാരേജ് മാത്രമല്ല, ഒറിജിനലായിട്ട് ഇവളുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയിട്ടുണ്ട്. അത് കേട്ടതും യദു ഒന്ന് പുഞ്ചിരിച്ചു. കൂടെ വൈഷ്ണവിയും. ഇവിടെ ഒന്നിനെ കൊന്നിട്ട് അവളെ കല്യാണം കഴിക്കാൻ പോയിരിക്കുന്നു അവൻ. അമ്മായി, അതിൽ അമ്മായിക്ക് ചിലവൊന്നും വന്നിട്ടില്ലല്ലോ. ഞങ്ങളുടെ കാര്യമല്ലേ, അത് ശ്രദ്ധിക്കാൻ ഞങ്ങൾക്കറിയാം. വാ യദു. ആരവ്. വൈഷ്ണവി അവരെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു പോകാൻ നേരം പെട്ടെന്ന് അവളുടെ വായിൽ നിന്നും യദു എന്ന പേര് വന്നു എങ്കിലും അവൾ പെട്ടെന്ന് പേര് മാറ്റി ആരവ് എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ അവൻ്റെ കൈ പിടിച്ച് മുകളിലേക്ക് കയറി. അമല അവരെ ദേഷ്യത്തിൽ നോക്കി അമ്മായിയെ ഒന്ന് നോക്കി. എല്ലാം ചോദിച്ച് മേടിച്ച് നിന്നോ. അമല ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവൾ പോയി. മുത്തശ്ശി അതെല്ലാം ഗൗരവത്തിൽ നോക്കി നിന്നു. അമ്മേ കണ്ടോ ഇവിടെ നടക്കുന്നതൊക്കെ എന്താ? ആരവ് ഓരോ ദിവസം കഴിയുന്തോറും ആളാകെ മാറുന്നുണ്ട്. മാലിനി പറയുന്നത് കേട്ട് അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് മുത്തശ്ശി അവിടെ നിന്നും കടന്നുപോയി. അമല ദേഷ്യത്തിൽ അവളുടെ മുറിയിലേക്ക് വന്നു. കൂടെ തന്നെ അമ്മായിയും. മോളെ, അമ്മായി, എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഒരു സമാധാനം തരുമോ? നിങ്ങളും എനിക്കൊരു സമാധാനം തരില്ല. അത് കേട്ടതും ആദ്യം അവരൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട്, ഹലോ, നീ വല്ലാതെ കേറി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് എൻ്റെ വീടാണ്, നിന്റെ അഹങ്കാരം ഇവിടെ എടുക്കാൻ നിൽക്കണ്ട. അമ്മായി.
ഹോ, നിങ്ങളെ വീടോ? ഞാൻ നിങ്ങളുടെ മോളല്ലെന്ന് പറഞ്ഞാൽ തീരാവുന്നതേ നിങ്ങളുടെ ഇടയിലുള്ളൂ. അമല, അയ്യടി, നിന്നെ വേണ്ടത് ഇവിടുത്തെ പണം കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ എൻ്റെ അവകാശം ഇവിടെ തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. അമ്മായി, ഹോ, എന്നാ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? അമല അത് കേട്ടതും അവരൊന്ന് ആലോചിച്ചു. ഇത്രയും ദിവസം നിന്നെ ഇവിടെ നിർത്തിയത് പണത്തിനു വേണ്ടിയാണ് എങ്കിൽ കുറച്ച് ദിവസം കൂടെ നീ ഇവിടെ നിന്നേ പറ്റൂ. അമ്മായി അവളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയതും അവൾ ദേഷ്യത്തിൽ അവരെ നോക്കി. ഏത് നേരത്താണാവോ ഇവരുടെ കൂടെ കൂടാൻ തോന്നിയത്? അമല അതും പിറുപിറുത്തുകൊണ്ട് എന്തോ ആലോചിച്ച് കട്ടിലിൻ്റെ താഴേക്ക് നോക്കിയതും അവളൊന്ന് ഞെട്ടി. അവിടെ ആ സെർവൻ്റ് ഇല്ലായിരുന്നു. ഇവർ എവിടെ പോയി? തുടരും.